ഒരു കാലത്ത് ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിലും നിലനിന്നിരുന്നത് രാജഭരണം ആയിരുന്നു. പല രാജാക്കന്മാരുടെയും കൊട്ടാരങ്ങളിൽ കൊട്ടാരം ചരിത്രകാരന്മാർ ഉണ്ടായിരുന്നതായി നമുക്ക് കാണാം. എന്നാൽ തങ്ങളുടെ യജമാനന്റെ പ്രതിച്ഛായയ്ക്ക് മങ്ങലേൽപ്പിക്കുന്ന കാര്യങ്ങൾ രേഖപ്പെടുത്തുവാൻ പലപ്പോഴും ഇവർ വിമുഖത കാണിച്ചിരുന്നു. കാരണം അങ്ങനെ ചെയ്താൽ ചിലപ്പോൾ കഴുത്തിന് മുകളിൽ തല കണ്ടില്ല എന്ന് വരും. ഉദാഹരണത്തിന്, രാജാവ് ഒരു യുദ്ധത്തിൽ തോറ്റു എന്നിരിക്കട്ടെ, ചിലപ്പോൾ ഈ ചരിത്രകാരന്മാർ രേഖപ്പെടുത്തുന്നത് യുദ്ധത്തിൽ ജയിച്ചു എന്നായിരിക്കും. ഇക്കാരണങ്ങളാല് ഇങ്ങനെയുള്ള ചരിത്രകാരന്മാരുടെ രചനകൾക്ക് ചരിത്രമൂല്യം അല്പം കുറവാണ്. എന്നാൽ ബൈബിളിലേക്ക് വരുമ്പോൾ നമ്മൾ ഇതല്ല കാണുന്നത്. കത്തോലിക്ക ബൈബിൾ എന്ന് പറയുന്നത് 1400 വർഷത്തിലെ കാലയളവിനുള്ളിൽ 40-ലേറെ വ്യത്യസ്ത ഗ്രന്ഥകാരന്മാരാൽ പലപ്പോഴായി എഴുതപ്പെട്ടിട്ടുള്ള 73 പുസ്തകങ്ങളുടെ സമാഹാരമാണ്. നിരവധി രാജാക്കന്മാരും പ്രവാചകന്മാരും ഉൾപ്പെടെ പല പ്രധാനപ്പെട്ട വ്യക്തികളെക്കുറിച്ചും ബൈബിൾ പരാമർശിക്കുന്നുണ്ട്. എന്നാൽ ഇവരുടെയൊക്കെ ജീവിതത്തിൽ വന്നുപോയിട്ടുള്ള ന്യൂനതകൾ അല്ലെങ്കിൽ പാപങ്ങൾ വളരെ പച്ചയായിട്ട് തന്നെ ബൈബിളിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇസ്രായേലിലെ ഏറ്റവും മഹാനായ ഒരു രാജാവും പ്രവാചകനുമായിരുന്നു ദാവീദ്. എന്നാൽ ദാവീദ് തന്റെ പടയാളികളിൽ ഒരുവനായ ഊറിയായുടെ ഭാര്യ ബത്ഷബായോടൊത്ത് വ്യഭിചാരം ചെയ്തു. ഇതുകൊണ്ടും തീർന്നില്ല. ഊറിയായെ ചതിവിൽ വധിപ്പിച്ച ശേഷം ഈ ബത്ഷബായെ തന്റെ ഭാര്യയാക്കുകയും ചെയ്തു. ഇക്കാര്യം ബൈബിളില് മറയില്ലാതെ രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. അതുപോലെ ഇസ്രായേലിലെ ഏറ്റവും പ്രതാപശാലിയും ജ്ഞാനിയുമായ രാജാവായിരുന്നു സോളമൻ. എന്നാൽ വാർദ്ധക്യത്തിലെത്തിയപ്പോൾ ഈ സോളമൻ വിഗ്രഹാരാധനയിലേക്ക് തിരിഞ്ഞു. ഇക്കാര്യവും ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇസ്രായേലിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവാചകന്മാരിൽ ഒരുവനായിരുന്നു യേശയ്യ. എന്നാൽ യേശയ്യ ഇങ്ങനെ പറയുന്നതായി ബൈബിളിൽ നമ്മൾ കാണുന്നു: ഞാൻ അശുദ്ധമായ അധരങ്ങൾ ഉള്ളവനും അശുദ്ധമായ അധരങ്ങളുള്ളവരുടെ മധ്യേ വസിക്കുന്നവനുമാണ്.
ബൈബിൾ പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ നമ്മൾ അവിടെ കാണുന്ന ഏറ്റവും പ്രധാനപ്പെട്ട മൂന്ന് വ്യക്തികളാണ് പത്രോസും യോഹന്നാനും പൗലോസും. എന്നാൽ പത്രോസ് പറയുന്നു, കർത്താവെ, എന്നിൽ നിന്ന് അകന്നു പോകണമേ, ഞാൻ പാപിയാണ്. അതുപോലെ യോഹന്നാൻ പറയുന്നു, നമുക്ക് പാപമില്ല എന്ന് പറഞ്ഞാൽ അത് ആത്മവഞ്ചനയാകും. അതുപോലെ പൗലോസ് പറയുന്നു, പാപികളിൽ ഒന്നാമനാണ് ഞാൻ. ഈ കാര്യങ്ങളെല്ലാം ബൈബിളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആരുടെയെങ്കിലും പാപം മറച്ചു വയ്ക്കുന്ന ഒരു സ്വഭാവം ബൈബിളിനില്ല. ബൈബിളില് പറഞ്ഞിരിക്കുന്ന എല്ലാ കഥാപാത്രങ്ങളും ഒരാളൊഴികെ പാപം ചെയ്തിട്ടുള്ളവരാണെന്ന് ബൈബിൾ സമ്മതിക്കുന്നു. എന്നാൽ യേശുക്രിസ്തുവിൽ മാത്രം ബൈബിൾ യാതൊരു പാപവും ആരോപിക്കുന്നതായി നമ്മൾ കാണുന്നില്ല. നമ്മുടെ ബലഹീനതകളിൽ നമ്മോടൊത്ത് സഹതപിക്കാൻ കഴിയാത്ത ഒരു പ്രധാന പുരോഹിതനല്ല നമുക്കുള്ളത്. പിന്നെയോ ഒരിക്കലും പാപം ചെയ്തിട്ടില്ലെങ്കിലും എല്ലാ കാര്യങ്ങളിലും നമ്മെപ്പോലെ തന്നെ പരീക്ഷിക്കപ്പെട്ടവനാണ് അവൻ. സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ യേശു പലപ്പോഴും ദീർഘമായി പ്രാർത്ഥിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. യോഹന്നാന്റെ സുവിശേഷത്തിലും മറ്റും യേശുവിന്റെ പല പ്രാർത്ഥനകളും രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിൽ എവിടെയെങ്കിലും യേശു പശ്ചാത്തപിക്കുന്നതായും പാപങ്ങൾ ഏറ്റുപറയുന്നതായും ദൈവത്തോട് ക്ഷമ ചോദിക്കുന്നതായും നമ്മൾ കാണുന്നില്ല. കാരണം യേശു ഒരിക്കലും ഒരു പാപവും ചെയ്തിട്ടില്ല. യേശുവിന് പ്രലോഭനങ്ങൾ ഉണ്ടാകുന്നതായി നമ്മൾ സുവിശേഷങ്ങളിൽ വായിക്കുന്നുണ്ട്. എന്നാൽ യേശു ഏതെങ്കിലും ഒരു പാപം ചെയ്തതായി നമ്മൾ കാണുന്നില്ല. യേശുവിന്റെ ശത്രുക്കൾ പോലും യേശുവിൽ ഒരു പാപം ആരോപിക്കുന്നതായി നമ്മൾ ബൈബിളിൽ വായിക്കുന്നില്ല. യഹൂദർക്ക് യേശുവിന്റെ നേരെ ഉണ്ടായിരുന്ന പ്രധാന പരാതി യേശു താൻ ദൈവപുത്രനാണ് എന്ന് സ്വയം അവകാശപ്പെട്ടതാണ്. യേശുവിനെ കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കുന്നതിന് മുമ്പ് റോമൻ ഗവർണർ ഭരണാധികാരിയായിരുന്ന പന്തിയോസ് പീലാത്തോസ് യേശുവിനെ വിചാരണ ചെയ്തു. എന്നാൽ യേശുവിൽ ഒരു കുറ്റവും കണ്ടുപിടിക്കുവാൻ പീലാത്തോസിന് സാധിച്ചില്ല എന്നത് ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. പീലാത്തോസ് പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല.
അവനെ ക്രൂശിക്കുക, ബഹളം വർദ്ധിച്ചതല്ലാതെ പ്രയോജനമൊന്നും ഉണ്ടാവുന്നില്ലെന്ന് മനസ്സിലാക്കിയ പീലാത്തോസ് വെള്ളമെടുത്ത് ജനങ്ങളുടെ മുൻപിൽ വെച്ച് കൈ കഴുകിക്കൊണ്ട് പറഞ്ഞു, ഈ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല, അത് നിങ്ങളുടെ കാര്യമാണ്. എന്തെങ്കിലും ഒരു കുറ്റം ചെയ്തതിന്റെ പേരിലല്ല യേശുവിനെ യഹൂദർ ക്രൂശിച്ചത്. താൻ ദൈവപുത്രനാണെന്ന് യേശു അവകാശപ്പെട്ടു. ഈ അവകാശവാദം ഒരു ദൈവദൂഷണം, അതായത് ബ്ലാസ്ഫെമി ആയിട്ട് യഹൂദ മേലധികാരികൾ തെറ്റിദ്ധരിച്ചു. ഇതിന്റെ പേരിലാണ് യേശുവിന് കുരിശുമരണം ഏറ്റുവാങ്ങേണ്ടതായി വന്നത്. പുരോഹിത പ്രമുഖന്മാരും ന്യായാധിപ സംഘം മുഴുവനും യേശുവിനെ വധിക്കുന്നതിന് അവനെതിരെ സാക്ഷ്യം അന്വേഷിച്ചു. പക്ഷേ അവർ കണ്ടെത്തിയില്ല. പലരും അവനെതിരെ കള്ളസാക്ഷ്യം പറഞ്ഞെങ്കിലും അവ തമ്മിൽ പൊരുത്തപ്പെട്ടില്ല. ഇനി സുവിശേഷങ്ങളിലേക്ക് വരുമ്പോൾ യേശു തന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കുന്നതായി നമ്മൾ കാണുന്നുണ്ട്. അതിൽ ഒരു വചനം നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ: സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഇവിടെ ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചതുപോലെ ഞങ്ങളുടെ കടങ്ങൾ ഞങ്ങളോടും ക്ഷമിക്കണമേ എന്ന് പറഞ്ഞിരിക്കുന്നു. അതായത് പാപക്ഷമയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥന. പക്ഷേ ഈ പ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുമ്പ് മുഖവരയായി യേശു എന്താണ് പറയുന്നത് എന്ന് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇപ്രകാരം പ്രാർത്ഥിക്കുവിൻ. അല്ലാതെ നമുക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞുകൊണ്ടല്ല യേശു ശിഷ്യന്മാരെ ഈ പ്രാർത്ഥന പഠിപ്പിച്ചത്. കാരണം പാപക്ഷമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ആവശ്യം യേശുവിന് ഇല്ലായിരുന്നു. യേശു ജീവിതത്തിൽ ഒരിക്കലും പാപം ചെയ്തിട്ടില്ല. യോഹന്നാന്റെ സുവിശേഷത്തിൽ യേശു ആത്മവിശ്വാസത്തോടെ ചോദിക്കുന്നു, നിങ്ങളിൽ ആർക്ക് എന്നിൽ പാപം തെളിയിക്കാൻ കഴിയും?